നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് 2025 ശനി മാറ്റം പൂയം നക്ഷത്രക്കാർക്ക് ഏതു തരത്തിലാണ് അനുഭവപ്പെടുന്നതെന്നൊന്ന് മനസ്സിലാക്കാം. നമുക്ക് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ നിന്ന് മാറുന്ന ശനി നമുക്ക് വളരെയധികം ആശ്വാസം തരുന്ന ഒരു മാറ്റമായിരിക്കും. അപ്പോൾ ഈ ഒരു ആശ്വാസം നമുക്ക് കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും കഴിഞ്ഞ കാലങ്ങൾ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു, കഷ്ടപ്പെടുത്തിയിരുന്നു. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പരാധീനതകളൊക്കെ അനുഭവിച്ചിരുന്നു. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. വളരെയധികം തടസ്സങ്ങൾ, പല കാര്യങ്ങളും നടക്കാതെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നുകൊണ്ടിരുന്ന ഒരു സമയ കാലഘട്ടങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങൾ തന്നെ. ഏതാണ്ട് 5 വർഷം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പരാധീനതകളിൽ നിന്നൊക്കെയുള്ള ഒരു മാറ്റം അവർക്ക് ഉണ്ടാകും. ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ തുടങ്ങും. ഒരു മന്ദത അനുഭവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ നിന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് തന്നെ നമുക്ക് ആദ്യത്തെ ആ ഒരു മാർച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കത് ലഭിക്കും. സാമ്പത്തികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. യാത്രകളും മനസ്സും കുടുംബാംഗങ്ങളും കുടുംബത്തിലെ മുതിർന്നവരും ഒക്കെ നമ്മളോട് ഒരു സഹാനുഭൂതി കാണിക്കും. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിധിവരെയൊക്കെ നമുക്ക് ആശ്വാസം ലഭിക്കും. ഈശ്വരാധീനം നമുക്ക് ഈ ഒരു മാറ്റ സമയത്ത് ഈശ്വരാധീനം പൂർണ്ണമായും നിലനിൽക്കുന്ന സമയമായതിനാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഈശ്വരാധീനം ആ തുടക്കകാലം മുതൽ ലഭിക്കും. ആ ഈശ്വരാധീനം കൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു ഉണർവുണ്ടാക്കി ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുന്നത് നമുക്ക് വിഷമമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു വരുന്ന ഒരു നക്ഷത്രമാണ് ഈ പൂയ നക്ഷത്രം കഴിഞ്ഞ 5 വർഷം കൊണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനായിരിക്കും നമുക്ക് മാറ്റമുണ്ടാകുക. കുടുംബപരമായിട്ടുള്ള തർക്ക വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലകളിലും ഒരു നല്ലൊരു മാറ്റം നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ആ ഒരു മന്ദത ഒഴിവായി കിട്ടും. നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നവഗ്രഹാർച്ചന ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നവഗ്രഹാർച്ചനയ്ക്ക് കൊടുക്കാൻ നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഒന്നിൽ കൂടുതൽ പാപഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും ഒരേ സ്ഥാനത്ത് വരുന്നത് കൊണ്ട് ഉള്ള ഒരു ശനിമാറ്റം കൂടിയാണ്. അപ്പോൾ നവഗ്രഹാർച്ചനയ്ക്ക് അല്ലെങ്കിൽ നവഗ്രഹ ഗായത്രി ജപിക്കുന്നതിനൊക്കെയുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തിയാൽ നമുക്ക് വളരെയധികം നേട്ടമായി ഭവിക്കും.